കുടിക്കാനുള്ളത് എങ്ങനെ കഴിക്കാൻ കുടിക്കുന്നത്?
ഇതെങ്ങനെ കുടിക്ക?
നമ്മൾ ഇളക്കി തരും, കഴിച്ചാൽ.
ആ,
ആ,
കാരണം ഒന്നോണോ രണ്ടോ? ഒന്ന് വേണോ രണ്ടോ?
ആദ്യം ഒരെണ്ണം കുടിച്ചു നോക്കാം.
ഓ, ആ ഫസ്റ്റിലേ കുടിക്കും. ആ ഈ ആ തൊലി കളയണം.
ഈ ഇതിന്റെ മേളിലിരിക്കുന്നതല്ലേ?
ആ അതിരിക്കുന്നത് ബാക്കിയെല്ലാം വെള്ളം അങ്ങ് കഴിക്കും. കറുപ്പും അത് കഴിക്കാം, കയ്പാണെങ്കിലും വയറ്റുവേദന മാറും. അങ്ങനെയുള്ളവർക്ക് കഴിക്കാം, അത് ഫുള്ള് കഴിക്കാം.
ആ,
ഏ കൊള്ളാമോ?
കൊ- കൊള്ളാം കൊള്ളാം
ഫസ്റ്റ് ചിലവരെ ഫസ്റ്റ് കഴിക്കുന്നവർക്ക് ഭയങ്കര ഇതായിട്ട് തോന്നൂല.
കൊള്ളാം.
ഇത് ജ്യൂസ് അടിക്കും, ഷേക്ക് അടിക്കും, പിന്നെ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് പഞ്ചാരയൊക്കെ ഇട്ട് ഇതും കൂടെ.
ആ, പക്ഷേ കൊള്ളാം കേട്ടോ,
വയമ്പൽ കരി കരിക്ക് വയമ്പൽ
നല്ല രസമുണ്ട്.
ആ ഇത് തോനെ ആൾക്കാർ മേടിക്കുന്നു. കൊലയൊക്കെ വെള്ളം ചേച്ചി ശകലം വെള്ളം വരും
വെള്ളമില്ലല്ലേ ഇതിനകത്ത്? വെള്ളം കാണും. ആ
ശകലം വേണ്ട.
അതിനകത്ത് നിപ്പുണ്ട് ശകലം. പിന്നെ അതിൻ്റെ ഒത്തിരി കൂടെ മുറ്റിയതുണ്ട്.
ഇതാ ഇതെന്താണ് ഇത്? കരിക്ക്, ഇത് മുറ്റി, ഇതല്ലേ മുറ്റിയത്?
ആ മുറ്റിയതുണ്ട് സാറേ, മുറ്റിയതുണ്ട്. മുറ്റിയതോടെ മുറ്റിയ തരാം, ഒത്തിരി കൂടെ മുറ്റിയത് എടുത്തു തരാം. ഇത് മുറ്റിയതാ
ആ ആ അത് ശരി.
ആ
വേണോ?
വേണ്ട, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ആ, കരിക്ക് കൊടു. ഏ
അത് അതേണോ കൊള്ളാം, അതേണോ കൊള്ളാം മതിയാ.
കരിക്കെടുത്താൽ മതി.
അല്ല, ഒരു കരിക്ക് കൊടുത്താൽ മതി.
അല്ല, ഇനി കരിക്കെടുത്താൽ മതി.
ഒരു ക- ഒരു കരിക്ക് കൊടുക്കും.
കരി കൊടുത്താ ഒരു കരി കൊടുത്താ. ഇത് വേണ്ടല്ലോ.
വേണ്ട വേണ്ട,
കരിക്കുള്ളതാണോ വെള്ളമുള്ളതാണോ?
വെള്ളം കൊടുക്കാം.
വെള്ളം
വെള്ളം മതി, വെള്ളം. ചെറിയ വെള്ളമുണ്ട് കേട്ടോ ഏട്ടാ.
ഉണ്ടാ? ആ ചെറുതായിട്ട് കാണും ചേച്ചി, വലുതായിട്ട് കാണത്തില്ല. അതാ ഇത് നല്ല അടിപൊളി വെള്ളം. ഇതാ കരിക്കുണ്ടേ, പഴം പഴം അണ്ണാ അതിനകത്ത് സ്ട്രോ ഉണ്ട്. ഇതാ ഇതാ അണ്ണാ അവിടെ വെച്ചാൽ അവിടെ വെച്ചാൽ മതി. ഇളക്കാനുണ്ടാന്ന് നോക്കിയാണ് നോക്കട്ടെ.
ഇല്ലില്ല, അതിനകത്തൊന്നുമില്ല.
ഇല്ലല്ല, ചിലതിൽ കാണും ഇളക്കിയൊക്കെ.
ചായ, ഈ ചായ
കഴിച്ചു കുടിച്ചു നോക്കിയേ. അല്ല, ശകലം കുടിച്ചു നോക്ക്.
എത്ര ചേട്ടാ?
നൂറ് തന്നെ, നൂറ്റി ഇരുപതായിരുന്നു. കെവിളി അറുപതാണ്, മറ്റേത് അമ്പത്.
ആ,
ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാറില്ല, പാർസല് കൊണ്ടുപോകും.
കഴിക്കാറ്?
ചിലർ കൊണ്ടുപോകും, പത്ത് പഞ്ചൊക്കെ മേടിക്കും.
ആ ആ
നമുക്ക് ചിലപ്പോൾ ഓർഡറൊക്കെ വിളിച്ച് പറയും. ഇത് വീട്ടിൽ കൊണ്ടുപോയി പഞ്ചാരയൊക്കെ ഇട്ട് ഷേക്കടിക്കും, അടിച്ച് പതച്ച്.
ഷേക്ക് അടിക്കും അല്ലേ?
ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതിയല്ലോ.
ആ,
ഇളക്കട്ട.
ഓ.
വാ.